എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാട്ടുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ കരോളി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 2 മാസം പ്രായമായ ഒരു മുട്ടനാട്ടിൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. പാല് കൊടുത്ത് വളർത്താൻ ഉത്തമം. തീറ്റയെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 6000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3.5 മാസം കഴിഞ്ഞ രണ്ട് പെണ്ണാട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 8500 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. 2.5 മാസം പ്രായമുള്ള നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 3500 രൂപ. സ്ഥലം തച്ചോട് വർക്കല. കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു മാസത്തിനകത്ത് പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 1800 രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള 3 കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും രണ്ട് പെണ്ണാട്ടുംകുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 21,000 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ 12 മുട്ടനാടുകൾ വിൽപ്പനക്ക്. വിവിധ പ്രായത്തിലുള്ള മുട്ടനുകളാണ്. നേർച്ച ആവശ്യങ്ങൾക്കും മറ്റ് വിവാഹ ആവശ്യ ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ മുട്ടനാടുകളുണ്ട്.
12 മുട്ടനാടുകളുടെ ഉദ്ദേശിക്കുന്ന വില 1,50,000 രൂപയാണ്. 1,50,000. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മുഹമ്മക്കടുത്ത് മണ്ണഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലാട് വിൽപ്പനക്ക്. ഏകദേശം 1 ലിറ്റർ പാല് കറക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 14,200 രൂപ. സ്ഥലം കോട്ടക്കലിനടുത്ത് കോഴിച്ചെന. ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,600 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു നാടൻ പശു വിൽപ്പനക്ക്. നിലവിൽ 2 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില 18,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചെമ്പ്ര. പ്രസവിക്കാനായതും പ്രസവിച്ചതുമായ നല്ല ക്വാളിറ്റിയുള്ള HF JC പശുക്കൾ വിൽപ്പനക്ക്. നല്ല പാലുള്ള പശുക്കളാണ്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വന്ന് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഒരുപാട് പശുക്കളുണ്ടായതുകൊണ്ട് തന്നെ വിലകളും വ്യത്യസ്തമാണ്. വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 4 ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം കോട്ടക്കൽ. വളർത്താൻ അനുയോജ്യമായ നല്ല 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല കാലുയരവും നീട്ടവുമുണ്ട്. ഓരോന്നിനും ഏകദേശം 30 കിലോ ബോഡി വെയിറ്റ് വരുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 21,800 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് ബീറ്റൽ ക്രോസ് പെടക്കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഫേസ് പഞ്ച്, ഇടനീട്ടം, അത്യാവശ്യം ചെവി നീളമെല്ലാം ഉണ്ട്. നല്ല വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 18,500 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ.
നിറച്ചനയാട് വിൽപ്പനക്ക്. ഏകദേശം 15-20 ദിവസത്തിനുള്ളിൽ പ്രസവം ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 10,200 രൂപ. സ്ഥലം എടവണ്ണ.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 4 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 5500 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലൊരു ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. 5 മാസം കഴിഞ്ഞു. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാട്ടുംകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 7750 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 99472000600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.